വ്യാജ വോട്ടുകൾ വ്യാപകമായി ഉണ്ടെന്നും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നതായും ബിജെപി പാലക്കാട് മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ. വാർത്താ സമ്മേളനത്തിലാണ് കൃഷ്ണകുമാർ വ്യാജ വോട്ട് ആരോപണം ഉന്നയിച്ചത്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ 3,26,151 വ്യാജ വോട്ടുകളുണ്ടെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇരട്ടിപ്പ് വോട്ടുകളും വ്യാജ വോട്ടുകളും ഭരണകക്ഷിക്ക് വേണ്ടി ചേർത്തതാണ്. സംസ്ഥാനം മുഴുവൻ ഇങ്ങനെ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. നീതിപൂർവ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ ഇത്തരം വോട്ടുകൾ ഒഴിവാക്കണം. 13,98,143 വോട്ടുകളാണ് വോട്ടർ പട്ടികയിലുള്ളത്. ഇതിൽ നാലിലൊന്നും വ്യാജന്മാരാണെന്ന സ്ഥിതിയാണ്. ഇതിനെതിരെ ശനിയാഴ്ച തന്നെ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് പരാതി നൽകി. ജില്ലാ കളക്ടർക്കും പരാതി നൽകി. എന്നാൽ ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല. ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയിരിക്കുകയാണെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി വഴിക്കുള്ള ലിസ്റ്റ് ഞങ്ങൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇരട്ടി വോട്ടുകളെ സംബന്ധിച്ച് ഇത് നീക്കം ചെയ്യാനുള്ള നടപടിയാണ് ചീഫ് ഇലക്ടറൽ ഓഫീസറും എടുക്കേണ്ട നടപടി. ഇവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കരുത്. കാരണം തെരഞ്ഞെടുപ്പ് റിസൾട്ടിനെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന തരം അത്രയും വോട്ടുകളാണ് ഈ ലിസ്റ്റിലുള്ളത്. തെരഞ്ഞെടുപ്പിനെ തന്നെ, തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ പ്രഹസനമാക്കുകയാണ്, അത് അട്ടിമറിക്കുന്ന രീതിയിലാണ് ഈ ഇരട്ടി വോട്ടുകൾ വന്നിട്ടുള്ളത്.
സിപിഎമ്മിന് വേണ്ടിയാണ് ഇത്തരം തിരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടക്കുന്നത്. അവരുടെ അനുഭാവികളായ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാണിത്. അവർക്കെതിരെ ക്രിമിനൽ കേസെടുത്ത് ശിക്ഷയുറപ്പാക്കണം. വ്യത്യസ്ത ഫോട്ടോകളും ഐഡി കാർഡും ഉപയോഗിച്ച് പല ബൂത്തുകളിൽ പേരുള്ളവരുണ്ട്. ഒരു ബൂത്തിൽ തന്നെ രണ്ട് വോട്ടുള്ളവരുമുണ്ട്. വീടുകളിൽ വോട്ട് പ്രക്രിയയ്ക്കായി സിപിഎം ഏജന്റുമാരെ മാത്രമാണ് അറിയിക്കുന്നതും കൊണ്ടുപോകുന്നതും. വയസ്സായ ആളുകളുടെ മക്കളെപ്പോലും അടുത്തുനിൽക്കാൻ അനുവദിക്കില്ല. പക്ഷേ സിപിഎം ഏജന്റ് കൂടെ നിന്ന് നിർബന്ധിച്ച് അവർക്കായി വോട്ട് ചെയ്യിക്കുകയാണ്. നിരവധി പേരെ അവസാന പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരെ പോലും രാഷ്ട്രീയം നോക്കിയാണ് ഒഴിവാക്കിയത്. ഇവർക്ക് പകരം ഇരട്ടിപ്പ് വോട്ടുകൾ ചേർത്തിരിക്കുകയാണ്. പരാതികൾ നൽകിയിട്ടും നടപടിയുണ്ടാവുന്നില്ല. നിലവിലെ വോട്ടർ പട്ടിക ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് അംഗീകരിക്കില്ല. വ്യാജ വോട്ടും ഇരട്ട വോട്ടും മാർക്ക് ചെയ്തുള്ള പട്ടികയാവണം തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കേണ്ടത്. ഇരട്ട വോട്ടുള്ളവർ വേറെ വോട്ട് ചെയ്തില്ലെന്ന എൻഒസി ഹാജരാക്കണം. നീതിക്കായുള്ള പോരാട്ടം തുടരുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
ഒരാളുടെ പേര് രണ്ട് തവണ ആവർത്തിക്കപ്പെടുന്നത് ചിലപ്പോൾ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആവും. ഒരേ ഐഡന്റിറ്റി കാർഡിൽ നമ്പറിൽ രണ്ട് തവണ പേര് വരാം, അത് ക്ലറിക്കൽ മിസ്റ്റേക്ക് ആയിരിക്കും. പക്ഷേ കൃഷ്ണകുമാറിന്റെ പേരിൽ രണ്ട് ബൂത്തിൽ വോട്ട് വരുന്നു, രണ്ട് ബൂത്തിലും വ്യത്യസ്തമായിട്ടുള്ള ഐഡന്റിറ്റി കാർഡുകൾ. ഇത് കള്ളവോട്ട് ചെയ്യാനും വ്യാജ വോട്ട് ചെയ്യാനുമായിട്ടുള്ള സൗകര്യമൊരുക്കാനാണ്. അത് ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോട് കൂടിയിട്ട് ആണ് ഇത് നടത്താൻ, ഇത്തരത്തിൽ വോട്ട് ചേർക്കാൻ കഴിയുള്ളൂ. ബിഎൽഒമാരുടെയും അതുപോലെ തന്നെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന്റെ ഉത്തരവാദിത്തം ചുമതലയുള്ള ഉദ്യോഗസ്ഥന്മാരുടെയും അറിവോടുകൂടിയും സമ്മതത്തോടു കൂടിയിട്ടാണ് ഇത് നടന്നിരുന്നത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വ്യക്തിക്ക് രണ്ട് ഐഡന്റിറ്റി കാർഡ് ലഭിക്കാനുള്ള യാതൊരുവിധ അർഹതയും യാതൊരുവിധ നിയമവുമില്ല.
പാലക്കാട് ചേർന്ന വാർത്താസമ്മേളനത്തിൽ ബിജെപി ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ്, പി രഘുനാഥ് എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.